അപ്പോൾ പലവർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ ബോഗൻവില്ലയുടെ യഥാർത്ഥ മെയിൻ്റനൻസ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബോഗൻവില്ലയിൽ നമ്മുടെ മഹാറാണി അതേപോലെ അഡർണൊക്കെ പോലെ നല്ല ഡിമാൻഡായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബ്രെസ്സ പീച്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാണ് ഈ കാണുന്നത്. നിങ്ങളിങ്ങോട്ട് വരിക, നമ്മുടെ നേഴ്സറിലോട്ടൊന്ന് വരിക. ഇഷ്ടം പോലെ നമ്മൾ സ്റ്റോക്ക് ഒരുപാട് നമുക്ക് ഓരോ ദിവസം നമ്മുടെ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ഇത് നമ്മുടെ തായ് ഡിലൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടത്. ഇതിന്റെ Hi hello, Abiya exotic garden സെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. നമ്മുടെ കഴിഞ്ഞ ബോഗൻവില്ലയാണ് നമ്മൾ ലാസ്റ്റ് ഇട്ടത്. ബോഗൻവില്ലയുടെ സെയില് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലയിൽ നിന്നും ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ബോഗൻവില്ല ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി വെറൈറ്റീസാണ് നമ്മുടെ അബിയ ഗാർഡനിൽ വന്നിട്ടുള്ളത്. പിന്നെ കൂടാതെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിൽ അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ടാണ് നമ്മുടെ അബിയ ഗാർഡൻ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് 8:30 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നമ്മുടെ നഴ്സറി ഓപ്പൺ ആണ്. കൂടാതെ ആരും മറക്കണ്ട കേട്ടോ, 30,000 രൂപയുടെ ഗീവ് അവേ ചാലഞ്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി 15, 16 തീയതികളിലാണ് നമ്മുടെ ഗീവ് അവേ ചാലഞ്ച് നമ്മൾ നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ, അബിയ ഗാർഡൻ്റെ whatsapp ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടാതെ നമ്മളെ വരുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെ ഗ്രൂപ്പുകളിലേക്കും എല്ലാത്തിലോട്ടും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ whatsapp ഗ്രൂപ്പിലുള്ള ആളുകളെ മാത്രമാണ് നമ്മൾ ഈ ഒരു ഗീവ് അവേയിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. അത് കൂടാതെ നമ്മളെ whatsapp ഗ്രൂപ്പിലുള്ള Abiya exotic garden സെൻറ്ററിൻ്റെ whatsapp ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും 365 ഡേയ്സ് 365 ദിവസം നമ്മളൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈവൻ ഒരു ചെടി എടുത്താൽ പോലും നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് ആ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ whatsapp ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ പലവർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ ബോഗൻവില്ലയുടെ യഥാർത്ഥ മെയിൻ്റനൻസ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് വ്യക്തമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും മാക്സിമം അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് നമ്മൾ ഒരു ബോഗൻവില്ല മേടിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുപോലത്തെ ഉള്ള ഒരു ബോഗൻവില്ല നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് റീപോട്ടിംഗ് ആണ്. റീപോട്ടിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിയുന്നതും നിങ്ങൾ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട്, അതായത് മെയ് ലാസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ ഫ്ലവറുള്ള പ്ലാന്റ് നിങ്ങൾ ജനുവരിയിൽ വന്ന് നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ കഴിയുന്നതും നിങ്ങൾ മെയ് ലാസ്റ്റ്, മെയ് 30 അല്ലെങ്കിൽ ജൂൺ മുതലോ നിങ്ങൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഉടനായിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഈ സാധനം റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലവർ വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലവർ വന്ന് ഫെയ്ഡായി പോയതിന് ശേഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആ ഫ്ലവറോട് കൂടിയിട്ട് വാങ്ങുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു അപ്പോഴത്തെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ബോഗൻ വില്ലാസ് നമ്മൾ മേടിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട നമ്മൾ DAP, ammonium phosphate. ഞാൻ നിങ്ങളോട് നമ്മുടെ എല്ലാ വീഡിയോസും, നമ്മുടെ റോസിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ പറയലുണ്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫെർട്ടിലൈസർ ആണ്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ വാട്ടറിംഗ് ആണ്.
വാട്ടറിങ്ങും ഫെർട്ടിലൈസറും ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ബോഗൻ വില്ല നമ്മുടെ നേഴ്സറിൽ നിൽക്കുന്ന ഇത് കണ്ടില്ല, ഇതുപോലെ നിങ്ങളുടെ വീടുകളിലും ഇതേപോലെ പൂത്തുലഞ്ഞ് നിൽക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ അമോണിയം ഫോസ്ഫേറ്റ് മേടിക്കുമ്പോൾ മിനിമം 18 റേഷ്യോ 18 റേഷ്യോ 46 റേഷ്യോ 0 എന്നുള്ള അമോണിയം ഫോസ്ഫേറ്റ് നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് നമ്മുടെ ഇവിടെ ലോക്കൽ അവൈലബിൾ അല്ല. 18 റേഷ്യോ 46 എന്നുള്ള DAP മാത്രമാണ് നമ്മുടെ ബോഗൻ വില്ലാസിനാണെങ്കിലും നമ്മുടെ റോസ് പ്ലാന്റ്സിലാണെങ്കിലും ജെർബറൊക്കെ ആണെങ്കിലും ഈ ഒരു ബ്ലാക്ക് വരുന്ന ബ്ലാക്കിൽ തന്നെ പല റേഷ്യോ ഉണ്ട്. പക്ഷേ 18 റേഷ്യോ 46 എന്നുള്ള DAP മാത്രം മേടിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമ്മുടെ ഇവിടുന്ന് കൊണ്ട് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഈ ഒരു 5 വിരലിന് എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഇത്ര ക്വാണ്ടിറ്റി നമ്മൾ എടുക്കേണ്ടേ ഉള്ളൂ. ഇത്ര ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഇതിന്റെ ചുറ്റുമിടൊന്നും വേണ്ട, ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മാക്സിമം വെള്ളം കുത്തി ഒഴിക്കാതെ ഷവറിൽ അടിക്കാൻ വേണ്ടി ശ്രമിക്കണം. ബോഗൻവില്ല എന്ന് പറയുന്ന പ്ലാന്റിന് എത്രത്തോളം നമ്മൾ വെള്ളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. എന്നെങ്കിൽ മാത്രമാണ് ഈ ഒരു ലെവലിൽ നന്നായിട്ട് തിക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഫ്ലവർ കാണാതെ, അതായത് ഫ്ലവർ ഇല്ലാതെ ലീഫ് മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇത്രയും ചൂട് ക്ലൈമാറ്റിൽ നമുക്ക് ഈ ഒരു സാധനം ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ DAP തന്നെയാണ്. ഈ DAP നമ്മൾ ഇട്ടാൽ മാത്രം പോരാ, നെക്സ്റ്റ് അതായത് അടുത്ത 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഫാക്ടംബോസ് 20 20 20 നമ്മൾ ഇടുകയും വേണം. ഒന്നെങ്കിൽ മാത്രമാണ് ഫാക്ടംബോസ് 20 20 ഇട്ടാൽ മാത്രമാണ് ഫാക്ടംബോസ് നമ്മൾ ഇടുന്നത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും അമോണിയം ഫോസ്ഫേറ്റ് നമ്മൾ ഫ്ലവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇത് മാത്രം ശ്രദ്ധിക്കുക. ഈ ഒരു സാധനം നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫാക്ടംബോസും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ വാട്ടറിങ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം നിങ്ങൾ 5 മണിക്ക് ശേഷം, വെയിലില്ലാത്ത സമയം നോക്കി 5 മണിക്ക് ശേഷം നിങ്ങൾ വാട്ടറിങ് ചെയ്യാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ നേഴ്സറിൽ നിൽക്കുന്ന ഇതേപോലെ നിങ്ങൾക്ക് ഫുൾ ബ്ലൂമായിട്ട് നല്ല കളറായിട്ട് ഇതേപോലെ നിങ്ങളുടെ വീട്ടിലും എല്ലാ ബോഗൻ വില്ലാസും അതേപോലെ തന്നെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും പൂത്തുലഞ്ഞ് നിൽക്കും. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ബോഗൻ വില്ലാസിന്റെ റീപോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ട്രിമ്മിംഗ് ആണ് നമ്മൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് പ്രൂൺ ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു പ്രൂണർ മേടിക്കാൻ, നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. ഒരു 300-400 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രൂണർ മേടിക്കാൻ കിട്ടും. ഈ ഒരു പ്രൂണർ മേടിച്ചിട്ട് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അതായത് ഇതിൻ്റെ ബ്രാഞ്ചസ് നമ്മൾ ഇതേപോലെ സൈഡല്ല ഇതേപോലെ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നിങ്ങളതിൽ DAP ammonium phosphate ഇട്ട് കൊടുക്കാൻ. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം വേറെ ഒന്നും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ പ്ലാന്റ് അത്യാവശ്യം നല്ല തിക്കായിട്ട് വളരും ചെയ്യും. കൂടാതെ നന്നായിട്ട് ലീഫിന് ബദൽ നന്നായിട്ട് ഫ്ലവറാണ് ഇതിൽ കൂടുതൽ വരിക. അതാണ് ഈ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞത്. നമ്മുടെ മാവൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്നു അത്രത്തോളം മാവ് ഹെൽത്തി ആയിട്ടിരിക്കുന്നു പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ബോഗൻ വില്ലാസും. അപ്പോൾ ഇതും അതേപോലെ തന്നെ നിങ്ങൾ ട്രിം ചെയ്ത് നിർത്തുക. അമോണിയം ഫോസ്ഫേറ്റ് 18:46 എന്നുള്ള DAP ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഫാക്ടംബോസ് 20-20 ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജൂണിൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ ബോഗൻ വില്ലാസ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ആന്ധ്രയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള ബോഗൻ വില്ലാസിന്റെ ബിഗ് സൈസ് ഏകദേശം 20 ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റുകൾ നമുക്ക് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ? അതിൽ തന്നെ നമ്മുടെ തീമയുടെ വെറൈറ്റീസ് ഉണ്ട്, അതേപോലെ ടൊമാറ്റോ റെഡ് ഉണ്ട്, അങ്ങനെ തുടങ്ങി പീച്ച് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് വരുന്ന സമയത്ത് ഏകദേശം ഇത് കംപ്ലീറ്റ് ലീഫെല്ലാം കൊഴിഞ്ഞിരിക്കുകയാണ്. ഇപ്രാവശ്യം നമുക്ക് ഏകദേശം കംപ്ലീറ്റ് നമ്മുടെ എല്ലാ ചെടികളും നമുക്ക് ലീഫ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാം, ഫുൾ ഫ്ലവേർഡ് ആയിട്ടാണ്, ബ്ലൂമിംഗ് ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജംബോ സൈസ് പ്ലാന്റ്സ്, അതായത് 20 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ബിഗ് സൈസ് പ്ലാന്റ്സിന്റെ വൈറ്റ് ഉണ്ട്, തിമ, അങ്ങനെ tomato red, California yellow, orange, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ എല്ലാതും നിങ്ങൾക്ക് കാണാം ഫ്ലവർ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മൾട്ടി കളേഴ്സിന്റെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന മീഡിയം സൈസ്, അതായത് ഒരു 14 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞത് ഈ ഒരു സൈസാണ്. ഇത് നമ്മുടെ 16 ഇഞ്ച് 18 ഇഞ്ച് പോട്ടിലിരിക്കുക, 18 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ചൈന വെറൈറ്റീസ് ആണ്. 4 കളേഴ്സ് മൾട്ടി ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ chilli ice cream, chilli red, chilli yellow, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് സൈസിൽ നമുക്ക് ഏകദേശം ഒരു 20 പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രത്യേകം നമുക്ക് സ്റ്റാർട്ടിങ് ബേസിക് വരുന്നത് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ആണ്. ബേസിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞത് ഇത് 2800 റുപ്പീസിന്റെ മൾട്ടി കളേഴ്സ്. ഇതിൽ തന്നെ ഒരു ഒന്നിൽ തന്നെ ഒരു മൂന്നോ നാലോ കളേഴ്സ് മിനിമം ഉള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് 2800 റുപ്പീസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഈ കാണുന്നത്. ഇത് നമുക്ക് വരുന്നത് 8500 റുപ്പീസിന്റെ മൾട്ടി കളേഴ്സ് ആണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ മിനിമം നമ്മുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഒരു 20 പീസുകളാണ് നമുക്കിപ്പോൾ നമ്മുടെ നഴ്സറിയിൽ ലൈവായിട്ട് സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു ബിഗ് സൈസ് വരുന്നത്. ചെറിയ സൈസ് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. കൂടാതെ നമ്മുടെ ഫാമിലും ഒരുപാട് ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബോഗൻ വില്ലാക്സിൽ അഡിക്ഷൻ ആയത് എനിക്ക് തോന്നുന്നു 2025-ലാണെന്നാണ് തോന്നുന്നത്. അതായത് ഒരുപാട് പേരാണ് ഇപ്രാവശ്യം നമ്മുടെ ബോഗൻ വില്ലാസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ Instagram ഇലിട്ട വീഡിയോ വളരെ വൈറലായി. അത് ഒരുപാട് പേര് കണ്ടിട്ടാണ് നമ്മുടെ നഴ്സറിലോട്ട് വന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ആണ് ആളുകൾ വന്ന് കൊണ്ടുവന്നത്. ഓരോ ദിവസം നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു മാസം നമ്മൾ ഏകദേശം എനിക്കൊരു 30-35,000 പ്ലാന്റ്സ് നമ്മൾ ഇവിടുന്ന് സെയിലാക്കിയിട്ടുണ്ട്. 35,000 പ്ലാന്റ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി കൂടാതെ നമുക്ക് ഇനിയും ഒരു 10-75,000 ഒരു ലക്ഷത്തോളം ചെടി നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ നമ്മുടെ ചില്ലി വെറൈറ്റീസിൽ 18-18 കവർ സൈസിലിരിക്കുന്ന വലിയ സൈസ് പ്ലാന്റ് വേണ്ടിയ ആളുകൾക്ക് ഇത് നമുക്ക് ചില്ലി യെല്ലോ കാണുന്നുണ്ട്, അതേപോലെ തന്നെ ചില്ലി ഓറഞ്ച് ഉണ്ട്. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ചില്ലി റെഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ സൈസുകളാണ്, ചെറിയ പോട്ടല്ല, വലിയ സൈസുകളാണ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 1000 റുപ്പീസ്, 1000 രൂപക്കാണ് ഈ വലിയ സൈസ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 3.5 അടി ഓളം ഹൈറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ സിംഗപ്പൂർ പിങ്കിന്റെ വെറൈറ്റീസ്. ഇത് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് 1000 റുപ്പീസിനാണ് ഈ സൈസ് അല്ല. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഡോക്ടർ റാവുവിൻ്റെ വെരിഗേറ്റഡ് ഓറഞ്ച് ആണ് ഈ കാണുന്നത്. ഇതും നമുക്ക് വലിയ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് 1000 റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹവായി പിങ്ക് വേരിഗേറ്റഡ് ആണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കൊണ്ടുപോയി വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഗൻവില്ലയുടെ ആർച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ഹവായി വെരിഗേറ്റഡ് പിങ്ക് കളർ. ഇത് നമുക്ക് ഏറ്റവും ആർച്ച് ചെയ്യാൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തെടുക്കാവുന്ന പ്ലാന്റാണ് ഈ ബോഗൻവില്ലയുടെ ഹവായി വെരിഗേറ്റഡ് വെറൈറ്റീസ്. ഇത് നമ്മുടെ ഹവായി പിങ്കാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 1000-ലധികം പ്ലാന്റ് നമ്മൾ ഈ ഒരു മാസം നമ്മൾ സെയിലാക്കിയിട്ടുണ്ട് ഹവായിയുടെ. ഇനിയുള്ള ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു 100 പീസ് ഉണ്ടാവുള്ളൂ നമ്മളതിൽ. 450 രൂപയുടെ 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണിത്. ഹവായി പിങ്കാണിത്. പിന്നെ അതേപോലെ തന്നെ റൂബി റെഡ്. റൂബി റെഡ് നമ്മൾ കഴിഞ്ഞ ഇതിൽ കൊടുത്തത് 7 ഇഞ്ച് പോട്ട് നമ്മൾ 500 റുപ്പീസ്, പക്ഷേ നമുക്കത് സ്റ്റോക്കില്ല. ഇത് 8 ഇഞ്ച് പോട്ടിലിരിക്കുന്ന അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ഇത് നല്ല ബുഷായിട്ടുള്ള 8 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഫുൾ ബ്ലൂമിംഗ് ആയിട്ട് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണിത്. ഇത് 650 650 രൂപയുടെ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ സ്പ്ലാഷ് വൈറ്റ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ റൂബി റെഡ് തന്നെയാണ്. ഇത് നമ്മുടെ SP Singh violet, അതായത് പൂനെ പിങ്ക് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് നമുക്ക് റേറ്റ് കോസ്റ്റ് വരുന്നത് 180 റുപ്പീസാണ് ഈ കാണുന്നത്. പിന്നെ നിങ്ങളുടെ കണ്ണ് ചിമ്മിക്കുന്ന, കണ്ണ് വെട്ടിക്കുന്ന ഒരു കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇപ്രാവശ്യം വന്നൊരു വെറൈറ്റി. പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സാധാ വെറൈറ്റി. ഇത് സാധാ വെറൈറ്റി അല്ല, ഇത് ബ്ലൂബെറി ഡോർഫ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഏറ്റവും നന്നായിട്ട് സെയിലാവുന്ന ഒരു വെറൈറ്റിയാണ്. അധികം പൊക്കം വെക്കാതെ നമുക്ക് നല്ല കട്ട് ചെയ്ത് ബുഷാക്കി നിർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി. 150 റുപ്പീസാണ് ഈ ഒരു പ്ലാന്റ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡൊക്കെ കുറച്ചുള്ളൂ കേട്ടോ നമ്മളതിൽ. 650 രൂപ സ്റ്റാർട്ടിങ് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ ബ്യൂട്ടി വൈറ്റ് ആണ് ഈ കാണുന്നത്. ബ്യൂട്ടി വൈറ്റിൻ്റെ 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ബ്യൂട്ടി വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോർച്ച് പോലെ വരുന്ന പ്ലാന്റാണ് ഈ ബ്യൂട്ടി വൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടില്ലേ, നമ്മൾ ടോർച്ച് ഗ്ലോറിയുടെ ഫ്ലവർ എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ നമ്മുടെ തണ്ടിലാണ് ഈ ഫ്ലവർ വരുന്നത്. നന്നായിട്ട് നല്ല തിക്കായിട്ട് വരുന്നൊരു ഐറ്റാണ്. നമ്മൾ വെള്ളം ഇച്ചിരി കൂടിയാൽ പോലും ഇതിൻ്റെ ഫ്ലവർ കൊഴിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ വൈറ്റ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 180 റുപ്പീസിൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. അത് നമ്മുടെ തിമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ആ കാണുന്നത്. പിന്നെ അത് ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് കവറിലുള്ള പ്ലാന്റ്സ് ഒക്കെ 200 റുപ്പീസ് മുതൽ 400 7 ഇഞ്ച് പോട്ട്, 8 ഇഞ്ച് പോട്ട് നമുക്ക് 500 റുപ്പീസിൻ്റെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ മറ്റുള്ള പ്ലാന്റുകൾ തരംഗമായ പോലെ തന്നെ ട്രെൻഡായ പോലെ തന്നെ നമുക്ക് ട്രെൻഡായ ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈനും അതേപോലെ ചോക്ലേറ്റ് ബ്രൗണും. ഈ ഗോൾഡൻ സൺഷൈൻ നമുക്ക് ഇന്ന് വൈകിട്ട് നമ്മുടെ റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ നല്ല ബുഷായിട്ടുള്ള 7 ഇഞ്ച് പോട്ടിലേക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 200 300 എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതും നമ്മൾ നല്ല സെയിലാണ് ഇപ്രാവശ്യം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് 500 റുപ്പീസിൻ്റെ 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരിക, നമ്മുടെ നേഴ്സറിലോട്ടൊന്ന് വരിക. ഇഷ്ടം പോലെ നമ്മൾ സ്റ്റോക്ക് ഒരുപാട് നമുക്ക് ഓരോ ദിവസം നമ്മുടെ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ലവ്ലി പീച്ച് അത്യാവശ്യം നല്ല ആളുകൾ കൊണ്ടുപോയി വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. 280 റുപ്പീസിൻ്റെ ലവ്ലി പീച്ചാണ് ഈ കാണുന്നത്. നമ്മുടെ ബോഗൻവില്ലയിൽ തന്നെ 12 12 കവർ സൈസിലിരിക്കുന്ന മിക്സ്ഡ് കളേഴ്സാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് 180 റുപ്പീസിൻ്റെ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. പിന്നെ അതേപോലെ തന്നെ കിങ് മാർബിൾ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് വെക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ കിങ് മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് നമുക്ക് 180 റുപ്പീസാണ് 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ്. പിന്നെ ചില്ലി ഐസ്ക്രീം ഉണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം നമുക്ക് 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന നോർമൽ വെറൈറ്റീസ് ആണ്. ഇതിനൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് 130 റുപ്പീസും. അതേപോലെ തന്നെ 6 ഇഞ്ച് പോട്ടിൽ ഇത് കണ്ടില്ലേ, ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ നമുക്ക്. ഈ 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന കംപ്ലീറ്റ് നമുക്ക് റേറ്റ് വരുന്നത് ജസ്റ്റ് 90 രൂപ, 90 റുപ്പീസിനാണ് ഇപ്പോൾ നമ്മൾ ഈ 6 ഇഞ്ച് പോട്ടിലുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ തായ് ഡിലൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ വൈറ്റിൽ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്, ഡബിൾ കളർ കയറി വരുന്ന ഒരു വെറൈറ്റി തായ് ഡിലൈറ്റ്സ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് 450 റുപ്പീസിനാണ് നമ്മൾ 7 ഇഞ്ച് പോട്ടിൽ എടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. പിന്നെ പൂന വൈറ്റ് നമുക്ക് 180 റുപ്പീസ് പോലെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് 14 ഇഞ്ച് പോട്ടിലിരിക്കുന്ന വലിയ പ്ലാന്റുകൾ. ഇതിന്റെ സൈസൊക്കെ കണ്ടില്ലേ, ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സുകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 500 റുപ്പീസിന്റെ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ചില്ലി യെല്ലോടെ 7 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ബുഷായിട്ടുള്ള 400 റുപ്പീസിന്റെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഹവായി പിങ്കിന്റെ കവർ കുറച്ച് ഏകദേശം ഒരു 100-200ഓളം പ്ലാന്റ് വന്നത് നമ്മുടെ ഇത് കംപ്ലീറ്റ് കസ്റ്റമേഴ്സ് കൊണ്ട് ഇനി ഇരിക്കുന്ന ബാക്കി ഇരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇത് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. അങ്ങനെ തുടങ്ങി നമ്മുടെ കാലിഫോർണിയ യെല്ലോ ഇതാണില്ലേ, കാലിഫോർണിയ യെല്ലോ പൂവായിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഏകദേശം 10-25ഓളം പ്ലാന്റുകൾ നമുക്ക് സെയിലായിട്ടുണ്ട്. ഇനിയുണ്ട് നമുക്ക് ഈ ഒരു റോണ്ട് അവിടെയും പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട്. കാലിഫോർണിയ യെല്ലോ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏകദേശം മൊണാലിസന്റെ പൂ പോലെയാണ് ഈ യെല്ലോ ഇരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാട്ടോ. ഇതൊക്കെ 1800 റേഞ്ച് വരുന്ന 5 അടി പൊക്കമുള്ള വലിയ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ടോർച്ച് ഗ്ലോറിയുടെ പിങ്ക് ഷെയ്ഡ് വരുന്നതുകൊണ്ട് ഈ ഒരു ഷെയ്ഡ് വരുന്നതുകൊണ്ട്. ഇതിന്റെ ചെറിയ പ്ലാന്റ് ഒക്കെ നമുക്ക് 180 റുപ്പീസ് മുതൽ ടോർച്ച് ഗ്ലോറിന്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ 280 റുപ്പീസിന്റെ ഡോക്ടർ റാവുവിന്റെ വെറൈറ്റികൾ, ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ 280 രൂപ മാത്രമേ ഉള്ളൂ. 3 അടി 3.5 അടിയോളം പൊക്കമുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. എല്ലാം ഈ എല്ലാം നമുക്ക് 280 റുപ്പീസിന്റെ പ്ലാന്റുകളാണ്. പിന്നെ നമ്മുടെ കിങ് മാർബിൾ തന്നെ പ്ലാന്റുകളാണ്. ഇത് 500 രൂപയുടെ ഒരു 2.5 അടി പൊക്കമുള്ള നല്ല സ്റ്റെമ്മ് കനമുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം.
ബോഗൻവില്ലയിൽ നമ്മുടെ മഹാറാണി അതേപോലെ അടർണൊക്കെ പോലെ നല്ല ഡിമാൻഡായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബ്രസ്സ പീച്ച് എന്ന് പറഞ്ഞത്. ആ ബ്രസ്സ പീച്ചിൻ്റെ മദർ പ്ലാന്റ്സ് 10 പ്ലാന്റ് വന്നതിൽ ഇനിയുള്ളത് 5 പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കുക. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബ്രസ്സ പീച്ച്. ഇതൊന്ന് നോക്കിക്കാണ് നിങ്ങൾ. ഇത് കണ്ട, ഇത് 18 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ആട്ടോ. അത്രയും ബുഷായിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്കിത് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കി പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ സെയിലാക്കിയത്. ഒറ്റ ദിവസം കൊണ്ട് ജസ്റ്റ് 500 രൂപ, ഏകദേശം 900-1000 രൂപ നിലവിൽ നഴ്സറികളിൽ വില വരുന്ന സാധനം നമ്മൾ ഇവിടെ നമ്മൾ കൊടുത്തത് വെറും 500 രൂപ, 500 റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തത്. ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ 150 പ്ലാന്റ് നമ്മൾ സെയിലാക്കിയത്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റ് നമുക്ക് കിട്ടാനുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇനി മദർ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുള്ള അടുത്ത പ്രാവശ്യം ഇതിലും മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് തൈകൾ തരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനലിൽ നിങ്ങൾ വീഡിയോകളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഗീവ് അവേൻ്റെ കാര്യം മറക്കണ്ട. പിന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ എല്ലാവർക്കും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കുക ഡിസ്കൗണ്ട്. ഒരു ചെടി എടുത്താൽ പോലും നമ്മൾ ഒരു whatsapp ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പറഞ്ഞാൽ ബൈ ബൈ.